ആലപ്പുഴയിൽ എം ഡി എം എയുമായി C P M branch secretary പിടിയിൽ. മുനിസിപ്പൽ സ്റ്റേഡിയം കിഴക്ക് ബ്രാഞ്ച് സെക്രട്ടറി വിഘ്നേഷാണ് സൗത്ത് പോലീസിന്റെ പിടിയിലായത്. ആലപ്പുഴ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് സമീപത്ത് നിന്നുമാണ് വിഘ്നേഷിനെ എം ഡി എം എയുമായി പിടികൂടിയത്. എസ് എഫ് ഐ ആലപ്പുഴ മുൻ ഏരിയ സെക്രട്ടറി കൂടിയാണ് വിഘ്നേഷ്. വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഇതാദ്യമായല്ല ഇത്തരത്തിൽ സി പി എം ബന്ധമുള്ളവർ എം ഡി എം എയുമായും കഞ്ചാവുമായും ഒക്കെ പിടിയിലാകുന്നത്. നേരത്തെ ഡിവൈഎഫ്ഐയുടെ ഒരു ഭാരവാഹി തന്നെ കഞ്ചാവുമായി പിടിയിലാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടായതാണ്. ഏറ്റവും ഒടുവിൽ എസ് എഫ് ഐയുടെ മുൻ ഏരിയ സെക്രട്ടറി കൂടി എം ഡി എം എയുമായി പിടിയിലാവുകയാണ്. വിവരങ്ങൾ.
നീലിമ, ആലപ്പുഴയിൽ ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് സി പി എമ്മിനും അതോടൊപ്പം തന്നെ സി പി എമ്മിന്റെ ബഹുജന സംഘടനകളായ ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ നേതാക്കൾക്കുമെതിരെ നിലനിൽക്കുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയും എസ് എഫ് ഐ മുൻ ഏരിയ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറുമായിരുന്ന വിഘ്നേഷ് എന്ന മുപ്പത് വയസ്സുകാരൻ പിടിയിലായിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഇത്തരം ലഹരി ഉപയോഗം ഇല്ലെങ്കിൽ മദ്യം ഉൾപ്പെടെയുള്ള ലഹരികളെ എല്ലാം തന്നെ ഉപയോഗിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്നതടക്കമുള്ള പരസ്യ പ്രസ്താവനകൾ ഇറക്കിയത്. എന്നാൽ ആ സാഹചര്യത്തിലും പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിന്റെ വിൽപ്പന നടത്തുന്നവർ തന്നെ നിരവധിയാണെന്ന് വ്യക്തമാവുന്നതാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം അറിയാം, കഞ്ചാവ് ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് കായംകുളം എം എൽ എ യു പ്രതിഭയുടെ മകനെ ഇത്തരത്തിൽ കേസിൽ പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് തുടർന്ന് വന്ന നടപടികളും ഇല്ലെങ്കിൽ ആ ഒരു കേസ് എടുത്തതുമായി ബന്ധപ്പെട്ട് എക്സൈസുകാർക്ക് ഉൾപ്പെടെ നേരിടേണ്ടി വന്ന വലിയ സമ്മർദ്ദവുമെല്ലാം നമ്മൾ കണ്ടതാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ തന്നെയാണ് C P M branch secretary പിടിയിലാവുന്നതെന്ന് അതിനുശേഷം C P M area committee അംഗങ്ങളടക്കം ഈ കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ ഒതുക്കി തീർക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നു. അതിനുശേഷം ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാണ് വിഘ്നേഷിന് എം ഡി എം എ കിട്ടിയതെന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളെ പിന്നോട്ടടിക്കാനുള്ള സമ്മർദ്ദം പോലീസിൽ ശക്തമാകുന്നു. ആ രീതിയിലെല്ലാം ഇതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഇല്ലെങ്കിൽ തുടർ അന്വേഷണങ്ങളെ പോലും അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതേ സാഹചര്യത്തിൽ തന്നെ ലഹരി കടത്തുമായി ബന്ധപ്പെട്ട സി പി എം ബന്ധങ്ങൾ, അതിന്റെ പുതിയ പുതിയ കഥകളാണ് ഇതിലൂടെ തുറന്നു വരുന്നത്. ഇതിന്റെ സോഴ്സ് എന്താണ്, ഇതിന്റെ പിന്നിൽ ആരൊക്കെ എന്നത് സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം വേണമെന്ന ആവശ്യവും ഇതേ ഘട്ടത്തിൽ തന്നെ ഉയരുകയാണ്. ഇത് സംബന്ധിച്ച് ഇതുവരെയും പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഒരു വിശദീകരണവും വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഹരിപ്പാട്ട് എം ഡി എം എയുമായി പിടികൂടിയ ആളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആലപ്പുഴയിൽ വെച്ച് റോഡരികിൽ നിന്ന വിഘ്നേഷിനെ പോലീസ് പരിശോധിക്കുകയും എന്തോ ഒളിപ്പിക്കാൻ കണ്ട് ശ്രമിക്കുന്നത് കണ്ടതോടെ പോലീസ് ദേഹപരിശോധന നടത്തി എം ഡി എം എ പിടിച്ചെടുക്കുകയുമായിരുന്നു. ഇതോടൊപ്പം എം ഡി എം എ വിറ്റ് കിട്ടിയതെന്ന് ലഭിച്ചിരിക്കുന്ന മൊഴി ലഭിച്ചിരിക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ കടുത്ത സമ്മർദ്ദത്തിലാണ്. ഇതിന്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും. നീലിമ.